പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന്റെ ഞെട്ടലിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ മാറ്റം. വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റാൻ ധാരണ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ സിറ്റിംഗ് എം പി ടി എൻ പ്രതാപന് പകരം വടകരയിൽ നിന്നും കെ മുരളീധരൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയാകും. വടകരയിൽ എം എൽ എമാരായ ഷാഫി പറമ്പിൽ, ടി സിദ്ദിഖ് എന്നിവരിലൊരാൾ സ്ഥാനാർത്ഥിയാകും. വ്യാഴാഴ്ച രാത്രി ചേർന്ന നേതാക്കളുടെ യോഗത്തിലാണ് ധാരണ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. തൃശൂരിൽ എന്ത് വില കൊടുത്ത് സീറ്റ് നിലനിർത്താനും പത്മജയുടെ ബി ജെ പി പ്രവേശന വിവാദം ഏറ്റവുമധികം ചർച്ചയാവുക തൃശൂരിലാണെന്നതിനാൽ അതിനെ മറികടക്കാൻ ശക്തനായ നേതാവ് തന്നെ വേണമെന്നതാണ് കെ മുരളീധരന്റെ പേരിലെത്തിയത്. നേരത്തെ വടകരയിലേക്ക് കെ മുരളീധരനെ എത്തിക്കുന്നത് നേമത്ത് എം എൽ എ സ്ഥാനത്ത് നിന്നുമായിരുന്നു. ടി എൻ പ്രതാപന് അടുത്ത നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനാണ് ധാരണ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വെച്ച നിർദ്ദേശത്തെ നേതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പ്രതാപൻ നേരത്തെ പ്രഖ്യാപിച്ചതായിരുന്നു. മണലൂർ മണ്ഡലം കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്ന നിർദ്ദേശം വന്നതോടെ വീണ്ടും രംഗത്തിറങ്ങിയിരുന്നു. ഇടത് സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാറും ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും എത്തിയതോടെ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങിയിരുന്നു. പ്രതാപന്റെ വിജയസാധ്യത തന്നെ സംശയത്തിലാകുകയും ചെയ്തിരുന്നു. കെ കരുണാകരനോടുള്ള വൈകാരികത കൂടിയാണ് കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം. നേരത്തെ കെ മുരളീധരനെ വി വി രാഘവൻ ലോക്സഭയിലേക്ക് തന്നെ തോൽപ്പിച്ച ചരിത്രം തൃശൂരിനുണ്ടെങ്കിലും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിന് പ്രസക്തിയില്ലെന്നാണ് വിലയിരുത്തുന്നത്. C C T V news Kechery.